Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? ആരോഗ്യപരവും മാനസികവുമായ ക്ലേശങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കണമേ എന്ന് ഉറക്കെ കരഞ്ഞു പ്രാർത്ഥിക്കേണ്ട വാക്കാണ് ഓശാന. എന്താണെന്നൊന്ന് നോക്കിയാലോ? സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ വിശുദ്ധിയുള്ള ഒരു ഹൃദയം മെനഞ്ഞെടുക്കുവാൻ മനുഷ്യന് ദൈവം സമ്മാനിച്ച പുണ്യകാലഘട്ടമാണ് തപസ്സുകാലം. കുരുത്തോലയിൽ നിന്നും കുരിശിലേക്ക് തീർത്ഥാടനം ചെയ്ത് ഉത്ഥാനമഹിമയിൽ ജീവിതം വാർത്തെടുക്കുവാൻ സ്വപ്നം കാണേണ്ട നോമ്പുകാലം. ക്രിസ്തു ഇല്ലെങ്കിൽ നാം വെറും ഭൂമിയും മണ്ണിൻ്റെ സ്വന്തവുമാണെന്ന തിരിച്ചറിവോടെ അനുതാപഹൃദയത്തോടെ നെറ്റിത്തടത്തിൽ ക്ഷാരം കൊണ്ട് കുരിശടയാളം വരച്ച് നാം നമ്മെ തന്നെ ഒരുക്കുന്നു. ദൈവത്തോടൊപ്പമുള്ള വാസത്തിനായി ഉപവാസവും മനുഷ്യരോടുള്ള സ്നേഹത്തിനായി കാരുണ്യപ്രവൃത്തികളും അനുഷ്ഠിക്കുന്നത് ഈ കാലഘട്ടത്തിൻ്റെ ആത്മീയ അലങ്കാരങ്ങളാണ്. ജെറുസലേം പട്ടണത്തിലേക്കുള്ള യേശുവിൻ്റെ രാജകീയ പ്രവേശനം അനുസ്മരിക്കുന്ന ഓശാന ഞായറാഴ്ച സ്നേഹത്തിൻ്റെ കൂദാശയായ ദിവ്യകാരുണ്യ സ്ഥാപനവും അപ്പസ്തോലന്മാരുടെ പാദക്ഷാളന കർമ്മ അനുസ്മരണവും യേശു ശിഷ്യൻ്റെ മുഖ്യ മുദ്രയായിരിക്കേണ്ട സ്നേഹത്തിൻ്റെ കൽപ്പനയുടെ പ്രഖ്യാപനവും ഓർമ്മിക്കുന്ന തിരുവത്താഴ വ്യാഴാഴ്ച. അതിനുശേഷം തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിക്കുകയും ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്ത ദുഃഖവെള്ളിയും പിന്നിടുമ്പോൾ ഉത്ഥാന രഹസ്യത്തിൻ്റെ പൊൻകിരണം ദൃശ്യമാകുന്ന ഉയർപ്പ് ഞായറാഴ്ച വന്നെത്തും. മനുഷ്യജീവിതത്തിൻ്റെ അനിവാര്യമായ രക്ഷയുടെ പാതയിലെ സുവർണ നിമിഷങ്ങളാണ് ഇതൊക്കെ. ജെറുസലേമിലേക്ക് കഴുതയുടെ പുറത്ത് കയറി വന്ന യേശുവിനെ കണ്ട് ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രന് ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന. ഹോസാന എന്ന ഹീബ്രു വാക്കിൻ്റെ അർത്ഥം രക്ഷിക്കണമേ എന്നാണ്. ഇന്ന് മാനവ ജനത ഉറക്കെ കരഞ്ഞു വിളിക്കേണ്ട പദമാണ് ഓശാന. ആരോഗ്യപരവും മാനസികവുമായ ക്ലേശങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കണമേ എന്ന് ഉറക്കെ കരഞ്ഞു പ്രാർത്ഥിക്കേണ്ട വാക്കാണ് ഓശാന. ഒലിവുമലയ്ക്കരികിൽ നിന്ന് ജെറുസലേം പട്ടണത്തിലേക്കുള്ള വഴി കടന്നു പോകുന്നത് എൻ്റെ ജീവിത വഴിത്താരയിലൂടെയാണ്. അവിടെ യേശു വരുമ്പോൾ നമ്മൾ ഒരേ മനസ്സോടെ യേശുവിന് വേണ്ടി സ്നേഹത്തിൻ്റെ വസ്ത്രങ്ങൾ വിരിക്കണം. പരസ്പരം സഹകരണത്തിൻ്റെ ചില്ലകൾ മുറിച്ച് വഴിയരികിൽ നിരത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണം. ദാവീദിൻ്റെ പുത്രനായ യേശുവേ, ഞങ്ങളെ രക്ഷിക്കണമേ. ക്രിസ്തു ശിഷ്യത്വം ആവശ്യപ്പെടുന്ന ചില കടമകളിലേക്ക് വിരൽ ചൂണ്ടുന്ന ദിനങ്ങളിലൂടെയാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പരസ്പരം കാലുകൾ കഴുകിക്കൊണ്ട് എളിമയോടെ വർത്തിക്കുക. സ്നേഹത്തിൻ്റെ കൽപ്പന പാലിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ എന്നും ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുക. അതോടൊപ്പം പൗരോഹിത്യത്തെ സ്നേഹിക്കുക. സഭയോടൊത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു പുണ്യജീവിതം നയിക്കുക. ഇതെല്ലാം ലക്ഷ്യമിടേണ്ട കടമകളാണ്. നഷ്ടപ്പെട്ടു പോയ പ്രതീക്ഷകളുടെയും പ്രത്യാശകളുടെയുമൊക്കെ വീണ്ടെടുപ്പാണ് ഈസ്റ്റർ. കരിഞ്ഞുപോയ പുൽനാമ്പുകൾ വീണ്ടും തളിർക്കുന്നത് പോലെ പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയുമായ ഒരു അരൂപി ഈ മഹോത്സവം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. രൂപാന്തരം വരാനുള്ള ശരീരമാണ് നമ്മുടേത് എന്നുള്ള ചിന്തയോടെ നമുക്ക് ജീവിക്കാം. നശ്വരതയിൽ വിതയ്ക്കപ്പെട്ട എൻ്റെ ശരീരം അനശ്വരത പ്രാപിക്കത്തക്ക വിധം സനാതന മൂല്യങ്ങൾക്കനുസരിച്ച് ഞാൻ വളരേണ്ടിയിരിക്കുന്നു എന്ന ബോധ്യത്തോടുകൂടി മുന്നേറാം. തപസ്സുകാലം രക്ഷയിലേക്കുള്ള പാതയായി ഭവിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.